kayamkulam നഗരസഭയിൽ പദ്ധതി വിഹിതം എൽ ഡി എഫ് കൗൺസിലർമാർക്കായി വീതം വെക്കുന്നതിന് വേണ്ടി യു ഡി എഫ് കൗൺസിലർമാരെ ഒഴിവാക്കിയതായി യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. യു ഡി എഫ് കൗൺസിലർമാരെ മാറ്റി നിർത്തി B J P C P M സഖ്യം പദ്ധതികൾ ജനാധിപത്യ വിരുദ്ധമായി പാസാക്കിയതിനെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു.
kayamkulam നഗരസഭയിൽ പദ്ധതി വിഹിതം എൽ ഡി എഫ് കൗൺസിലർമാർക്കായി വീതം വെക്കുന്നതിനു വേണ്ടി യു ഡി എഫ് കൗൺസിലർമാരെ ഒഴിവാക്കിയതായി യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രൊജക്ടുകൾ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നതിനായി വ്യാഴാഴ്ച അടിയന്തര ഫിനാൻസ് കമ്മിറ്റി വിളിച്ചിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ ചർച്ച ചെയ്യേണ്ട പ്രൊജക്ടുകളുടെ ലിസ്റ്റ് അംഗങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നില്ല. യു ഡി എഫ് അംഗങ്ങൾ ഇത് ചൂണ്ടിക്കാട്ടി മുനിസിപ്പൽ സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ യോഗം മാറ്റിവെച്ചതായി, അടുത്ത ദിവസം വീണ്ടും ചേർന്ന് കരട് ലിസ്റ്റ് തന്ന് ചർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നുവെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ നഗരസഭാ ചെയർപേഴ്സണും ബന്ധപ്പെട്ടവരും ചേർന്ന് ഫിനാൻസ് കമ്മിറ്റി അംഗങ്ങളായ ബി ജെ പി അംഗങ്ങളെ കൊണ്ടുവന്ന് മാറ്റിവെച്ച ഫിനാൻസ് കമ്മിറ്റി കൂടിയതായും കൗൺസിൽ യോഗത്തിൽ കരട് പദ്ധതികൾ അംഗീകരിച്ചതായും പറയുന്നതായി യു ഡി എഫ് കൗൺസിലർമാർ പറയുന്നു. യു ഡി എഫ് കൗൺസിലർമാരെ മാറ്റി നിർത്തി B J P C P M സഖ്യം പദ്ധതികൾ ജനാധിപത്യ വിരുദ്ധമായി പാസാക്കിയെന്നും ഇതിനെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു.
കരട് എന്ത് പദ്ധതിയാണ് പാസ്സാക്കേണ്ടത്, എന്താണ് കരട്, എന്താണ് നിർദ്ദേശങ്ങൾ എന്ന് പറയുന്ന ഒരു ഷീറ്റ് പേപ്പർ പോലും ഞങ്ങൾക്കത് തന്നിട്ടില്ല. ചട്ടപ്രകാരം നോട്ടീസ് നടത്തുമ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ kayamkulam നഗരസഭ ആലോചിച്ച് തയ്യാറാക്കിയിട്ടുള്ള കരട് ഫൈനാൻസ് കമ്മിറ്റിയുടെ അംഗീകാരത്തിനായി തരുമ്പോൾ ആ കരടും ഈ നിർദ്ദേശ ഇത് ഈ അജണ്ടയോടൊപ്പം ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ ഹിഡൻ അജണ്ടകൾ വെച്ചുകൊണ്ട് കൗൺസിലിലും ഫൈനാൻസ് കമ്മിറ്റിയിലും ഇത് കൊണ്ടുവന്ന് ഒരു ബഹളം വെച്ച് പാസ്സായി എന്ന് പറഞ്ഞ് നടക്കാത്ത കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ചെയർപേഴ്സൻ്റെ മുൻകാല പ്രവർത്തനങ്ങൾ ഇവിടെയും ആവർത്തിക്കാനാണ് ചെയർപേഴ്സണും ഭരണാധികാരികളും ശ്രമിച്ചത്. രാവിലെ പതിനൊന്നര മണിക്ക് വിളിച്ചിരുന്ന ഫൈനാൻസ് കമ്മിറ്റി പന്ത്രണ്ടര വരെ ഞങ്ങൾ ഇരുന്നിട്ടും ഒരംഗങ്ങളും വരാത്തത് കൊണ്ട് ഞാൻ, എ പി ഷാജഹാന്, പി സി റോയി തുടങ്ങിയ ആളുകൾ പിന്നെ നിരാശരായി ഇറങ്ങി വരികയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഫൈനാൻസ് കമ്മിറ്റി കൂടേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ വൈസ് ചെയർമാൻ വന്നത് പന്ത്രണ്ട് മണിക്കാണ്. അതുകൊണ്ട് വന്നവരും അങ്ങ് പോയി. എന്നാൽ ഇന്ന് ചർച്ച ചെയ്യേണ്ട ഈ കരട് ഇന്ന് മൂന്ന് മണിക്ക് ഫൈനാൻസ് കമ്മിറ്റി ചർച്ച ചെയ്യാതെ കൗൺസിൽ യോഗത്തിൽ ചെയർപേഴ്സൺ മുൻകൂട്ടി വെച്ചിരിക്കുന്നത് എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പട്ടണത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടേണ്ട പണവും ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിനിയോഗിക്കാതെ തനിക്കിഷ്ടപ്പെടുന്ന യഥേഷ്ടം എന്ത് വൃത്തികെട്ട രീതിയിലും ആ പണം എങ്ങനെയെങ്കിലും വിനിയോഗിച്ചിട്ട് അതിൽ നിന്നും കൊള്ള നടത്താനുള്ള ഒരു വ്യാജ ശ്രമത്തിൻ്റെ ഫലമാണ് ഫൈനാൻസ് കമ്മിറ്റി അംഗീകരിക്കാത്ത പദ്ധതികൾ ഇന്ന് കൗൺസിലിലേക്ക് വെച്ചിട്ടുള്ളത്.
ആ പദ്ധതി വിഹിതം എൽ ഡി എഫ് കൗൺസിലർമാരുടെ വാർഡിലേക്ക് വീതം വയ്ക്കുന്നതിന് വേണ്ടിയും കൂടുതൽ തുക വെച്ച് മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു ഗൂഢ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ കൗൺസിൽ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കരട് ക- ഈ പദ്ധതി തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കരട് കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പേ ആ അജണ്ടയ്ക്ക് അജണ്ടയിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് തരേണ്ടതാണ്. കൗൺസിലർമാർക്കെല്ലാം തരണ്ട. ഈ നാൽപ്പത്തിനാല് കൗൺസിലർമാർക്കും തരാതെ തന്നെ അവർ അടിയന്തര കൗൺസിൽ വിളിച്ചു കൂട്ടിയത് ഇതിനകത്ത് ഒരു ഗൂഢ ശ്രമം നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് അത് ഇങ്ങനെ പോകുന്നതിൻ്റെ കാരണം. ഞങ്ങൾക്ക് ഒരു കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നതാണ്. അഥവാ ഇന്ന് അവർ കൗൺസിൽ കൂടി കാര്യങ്ങൾ മുന്നോട്ട് പാസ്സാക്കാൻ പോവുകയാണെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകും. kayamkulam നഗരസഭയിൽ ഒരു പദ്ധതിയും നടപ്പാക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ, കാരണം ഒന്നിച്ചു പോവുകയാണെങ്കിൽ ഞങ്ങളെല്ലാം ഇത് വികസന പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ഒന്നിച്ചു പോവുകയാണെങ്കിൽ അവിടെ എൽ ഡി എഫോ യു ഡി എഫോ അല്ലാതെ അവർ മാറ്റി നിർത്താതെ കൗൺസിലിലെ നാൽപ്പത്തിനാല് പേരെയും ഒന്നിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പദ്ധതി നടപ്പാക്കണമെങ്കിൽ ആഗ്രഹം ഞങ്ങൾക്ക് കൊണ്ട് വികസന പ്രവർത്തനം നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതെല്ലാം രഹസ്യമായിട്ടാണ് പദ്ധതി വീതം പങ്കുവെക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങളിത് നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകും. ശക്തമായി ഞങ്ങൾ എതിർക്കുകയും ചെയ്യും.
Parliamentary party leader C S Basha, K Pushpadas, A P Shajahan, P C Roy, Ansari Koyikkaleth, Biju Nasarulla, Sumithran, Geetha P, Sheeja Rasheed എന്നിവർ ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.